രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മോക്ക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മോക്ക. പേര് നൽകിയ രാജ്യം യമൻ. പേര് നൽകിയ രാജ്യം യമൻ. മോക്ക, യമൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഹമൂൺ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഹമൂൺ. പേര് നൽകിയ രാജ്യം ഇറാൻ. പേര് നൽകിയ രാജ്യം ഇറാൻ. ഹമൂൺ, ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മൈഥിലി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മൈഥിലി. പേര് നൽകിയ രാജ്യം മാലദ്വീപ്. പേര് നൽകിയ രാജ്യം മാലദ്വീപ്. മൈഥിലി, മാലദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മിഷോങ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മിഷോങ്. പേര് നൽകിയ രാജ്യം മ്യാൻമർ. പേര് നൽകിയ രാജ്യം മ്യാൻമർ. മിഷോങ്, മ്യാൻമർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ബിപ്പോർജോയ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ബിപ്പോർജോയ്. പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശ്. പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശ്. ബിപ്പോർജോയ്, ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഓട്ടിസ് ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഓട്ടിസ് ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റ് ഹൈക്കുയി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റ് ഹൈക്കുയി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റ് ഇഡാലിയ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റ് ഇഡാലിയ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഗബ്രിയേൽ ചുഴലിക്കാറ്റ് നാശം വിത വിതച്ച രാജ്യം ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഗബ്രിയേൽ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റ് കാനൂൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിലും ദക്ഷിണ കൊറിയയിലും വീശിയ ചുഴലിക്കാറ്റ് കാനൂൻ.